എഴുപത് വർഷങ്ങൾക്ക് ശേഷം നടന്ന അപൂർവമായ മഹാകുംഭാഭിഷേകത്തിന് ആതിഥ്യമരുളിയിരിക്കുകയാണ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. ക്ഷേത്രത്തിന്റെ ദിവ്യത്വവും ആത്മീയ ഊർജവും പുനരുജ്ജീവനം ചെയ്യുന്നതിനായി മഹാകുംഭാഭിഷേകം നടന്നു. രാവിലെ ഏഴ് നാൽപ്പത് മുതൽ എട്ട് നാൽപ്പത് വരെ നടന്ന വിശേഷാൽ ചടങ്ങിന് ആയിരങ്ങളാണ് സാക്ഷ്യം വഹിച്ചത്. താഴികക്കുടങ്ങളുടെ സമർപ്പണത്തോടൊപ്പം വിശ്വക്സേന വിഗ്രഹത്തിന്റെ പുനഃപ്രതിഷ്ഠയും തിരുവമ്പാടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ അഷ്ടബന്ധ കലശവും നടന്നു.
മാർത്താണ്ഡവർമ്മ മഹാരാജാവ് ആയിരത്തി എഴുന്നൂറ്റി അൻപതിൽ ക്ഷേത്രം നവീകരിച്ച് തൃപ്പടിദാനം നടത്തിയതിനു ശേഷം ഇതാദ്യമായാണ് ഒരു കുംഭാഭിഷേകം പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നടക്കുന്നത്. ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് വർഷങ്ങൾക്ക് ശേഷം വിശേഷാൽ പൂജകളോടെ താഴികക്കുട സമർപ്പണം. രാവിലെ ഏഴിന് ക്ഷേത്രം സ്ഥാനി മൂലം തിരുനാൾ രാമവർമ്മ ചെമ്പകത്തിൻമൂട്ടിൽ നിന്ന് ശീവേലിപ്പുര വഴി തിരുവമ്പാടിയിലെത്തി. അവിടെ അഷ്ടബന്ധ കലശത്തിന് ശേഷം ശ്രീകോവിലിന് സമീപത്തെ വിഷ്വക്സേന ക്ഷേത്രത്തിലെ പുനഃപ്രതിഷ്ഠ നടന്നു. ശ്രീപത്മനാഭസ്വാമിയുടെ പാദത്തിന് താഴെയാണ് വിഷ്വക്സേന വിഗ്രഹവും ക്ഷേത്രവുമുള്ളത്. ശ്രീപത്മനാഭസ്വാമിക്ക് തുല്യം കടിശർക്കര യോഗത്തിലാണ് വിഷ്ണുവിന്റെ ഉപരൂപമായ വിഷ്വക്സേന വിഗ്രഹം പുനർനിർമ്മിച്ചത്. ശേഷം ശ്രീകോവിലിന്റെ മേൽക്കൂരയിൽ സ്ഥാപിച്ച മൂന്ന് സ്വർണ്ണ താഴികക്കുടങ്ങളിലും കലശങ്ങളാടി. ഓരോ താഴികക്കുടത്തിലും ഇരുപത്തിയഞ്ച് കിലോ വീതം ഞവരനെല്ലാണ് നിറച്ചിട്ടുള്ളത്. കടിശർക്കര യോഗത്തിലുള്ള വിഷ്വക്സേന വിഗ്രഹത്തിന്റെ പുനർനിർമ്മാണവും ക്ഷേത്ര നവീകരണവും ശില്പി ശിവഗംഗ തിരുക്കോട്ടിയൂർ മാധവന്റെ നേതൃത്വത്തിലാണ് നടത്തിയത്. മഹാകുംഭാഭിഷേക ചടങ്ങുകളിൽ എട്ടര യോഗക്കാർ, പുഷ്പാഞ്ജലി സ്വാമിയാർ, ക്ഷേത്രം സ്ഥാനി തുടങ്ങിയവർ സംബന്ധിച്ചു. വിശേഷാൽ ചടങ്ങിന് ആയിരങ്ങളാണ് സാക്ഷ്യം വഹിച്ചത്. ജനം, തിരുവനന്തപുരം.